കിളിമാനൂരിൽ റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്കായി LED display ക്രമീകരിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് മരിച്ച ടെക്നീഷ്യൻ മരിച്ച സംഭവത്തിൽ സംഘാടകർക്കെതിരെ കുടുംബം. മഴ പെയ്ത് നനഞ്ഞുകിടന്ന പാടത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചതെന്നും പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ പരിപാടിയിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലായിരുന്നുവെന്നും മരിച്ച ലിജു ഗോപിനാഥിന്റെ കുടുംബം ആരോപിച്ചു. ചിറയൻകീഴ് സ്വദേശിയാണ് മരിച്ച ലിജു ഗോപിനാഥ്. 8-ന് നടക്കേണ്ട പരിപാടിക്കായി വൈകുന്നേരം 4 മണിയോടെ സ്റ്റേജിന് സമീപത്തായി ഡിസ്പ്ലേ വയ്ക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ ലിജുവിന്റെ മരണവാർത്ത മറച്ചുവെച്ച് വളരെ വൈകിയ ശേഷമാണ് പ്രോഗ്രാം ക്യാൻസൽ ചെയ്തതായി അറിയിച്ചതെന്നും കുടുംബം ആരോപിച്ചു. മരണത്തിന് ശേഷം സംഘാടകർ കുടുംബത്തെ വിളിക്കുക പോലും ചെയ്തില്ലെന്നും ഇവർ പറയുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് സംഘാടകർ ചിലർ വീട്ടിലെത്തിയത്. സംഭവമറിഞ്ഞ് വേടൻ അന്ന് ഈ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേർന്നിരുന്നു. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ലിജു. ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ പരാതിയുമായി മുഖ്യമന്ത്രിയെയും ഉന്നത പോലീസ് മേധാവികളെയും വകുപ്പുകളെയും സമീപിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. ഡിസ്പ്ലേക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഡിസ്പ്ലേക്ക് ഉപയോഗിച്ചിരുന്ന കേബിളുകൾ എല്ലാം തന്നെ പാടത്ത് വെള്ളത്തിനടിയിലായിരുന്നു. ഇതാണ് വൈദ്യുതാഘാതം ഏൽക്കാൻ കാരണമെന്ന് കുടുംബം പ്രതികരിച്ചു.